പുൽവാമയിൽ 40 ജവാന്മാരുടെ ജീവൻ എടുത്തുകൊണ്ട് ചാവേർ ആക്രമണം നടക്കുന്നു. ഇതിന് മറുപടിയായി ഇന്ത്യ തിരിച്ചടിക്കുന്നു. അതിന് മറുപടിയായി പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നു. ഇങ്ങനെ അതിർത്തിയിൽ കശ്മീരിലൊക്കെ ഒരു സംഘർഷ സാധ്യതയാണ് നിലനിന്നിരുന്നത്. ഇപ്പോൾ 3-4 ദിവസമായി തുടരെ തുടരെ സംഘർഷങ്ങൾ, ഏറ്റുമുട്ടലുകൾ ഇങ്ങനെയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യോമസേനയുടെ വിംഗ് കമാൻഡർ ആയിരുന്ന അഭിനന്ദ് വർത്തമാനെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലാകുന്നത്. വിമാനം തകർന്ന് അദ്ദേഹം പാക് അധീന കശ്മീരിൽ വീഴുകയായിരുന്നു. വിമാനം തകർന്ന് വീഴുമ്പോഴും പാരച്യൂട്ടിൽ രക്ഷപ്പെട്ട് പാക് അധീന കശ്മീരിൽ അദ്ദേഹം വീണപ്പോഴും അവിടെ നിന്ന് ആൾക്കാരോട് ഇത് എവിടെയാണെന്ന് ചോദിക്കുകയും അവർ ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഭാരത് മാതാ കി ജയ് വിളിക്കുകയും ചെയ്യുകയായിരുന്നു അഭിനന്ദ് വർത്തമാൻ. അതിനുശേഷം അവർ പാകിസ്ഥാന് ജയ് വിളിച്ചപ്പോൾ റൈഫിളിൽ നിന്ന് വെടിയുതിർത്ത് ഓടി മാറുകയും ഏതാണ്ട് അര കിലോമീറ്ററോളം അദ്ദേഹം ഇത്തരത്തിൽ ഓടിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, തന്റെ വിവരങ്ങളൊക്കെയുള്ള രേഖകളെല്ലാം നശിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശുഭപ്രതീക്ഷ നൽകുന്ന സൂചനകളാണ് അതിർത്തിക്കപ്പുറത്തു നിന്നും വരുന്നത്. പാകിസ്ഥാൻ അഭിനന്ദ് വർത്തമാനെ റെഡ് ക്രോസിന് കൈമാറി എന്നുള്ള സൂചനകൾ പുറത്തുവരുന്നു. പുറത്തുവരുന്ന സൂചനകൾ ശരിയാണെങ്കിൽ, സൂചനകൾ അനുസരിച്ച് റെഡ് ക്രോസിന് ഇപ്പോൾ പാകിസ്ഥാൻ കൈമാറിയിട്ടുണ്ട് എങ്കിൽ അധികം താമസിയാതെ തന്നെ ഇന്ത്യക്ക് അഭിനന്ദനെ തിരിച്ചു നൽകുന്നതായിരിക്കും. പണ്ട് 1999 കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് ഇതുപോലെ ഒരു വിംഗ് കമാൻഡറിനെ, ഫ്ലൈറ്റ് പൈലറ്റായിരുന്ന നചികേതസിനെ പാകിസ്ഥാൻ സൈന്യം പിടിച്ചു വെച്ചിരുന്നു. അന്ന് 8 ദിവസത്തോളമായിരുന്നു അദ്ദേഹത്തെ പാകിസ്ഥാൻ സൈന്യം തടവിൽ പാർപ്പിച്ചിരുന്നത്. ക്രൂരമായ അടികളും ഇടികളും ഒക്കെ, മർദ്ദനങ്ങളും പീഡനവും ഒക്കെ അദ്ദേഹം ആ 8 ദിവസങ്ങളിൽ ഏറ്റുവാങ്ങി. പക്ഷെ പിന്നീട് 8 ദിവസത്തിന് ശേഷം റെഡ് ക്രോസിന് കൈമാറുകയും റെഡ് ക്രോസ് ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതേ സംഭവമാണ് ഇപ്പോൾ ഇങ്ങനെ 2019 ആവർത്തിക്കാൻ പോകുന്നത്. അഭിനന്ദനെ റെഡ് ക്രോസിന് കൈമാറിയിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ ഇന്ത്യക്കും തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നം പരിഗണിക്കുകയാണെങ്കിൽ തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാനെതിരെയുള്ളൊരു വികാരം വന്നിട്ടുണ്ട്. എല്ലാവരും പാകിസ്ഥാനോട് ഇത്തരത്തിൽ ഭീകരവാദികൾക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നതിൻ്റെയും അവരെ സംരക്ഷിക്കുന്നതിനുമെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാനൊക്കെ ആയാലും ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, സൗദി പോലെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, അമേരിക്കയാണെങ്കിൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമൊക്കെ ആയാലും പാകിസ്ഥാൻ കമ്മീഷണറെ വിളിച്ചു വരുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. മന്ത്രിമാർ തമ്മിൽ സംസാരം നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാത്രം എടുത്താൽ തന്നെ പ്രധാനമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയും ഒക്കെ മറ്റ് സേനാ മേധാവികളുമായി സംസാരിക്കുന്നു, നയതന്ത്രജ്ഞരുമായി സംസാരിക്കുന്നു. ഇത്തരത്തിലൊരു സംയുക്ത ശ്രമമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് റെഡ് ക്രോസിന് പാകിസ്ഥാൻ അഭിനന്ദനെ കൈമാറിയതും തിരിച്ച് വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ അദ്ദേഹം മടങ്ങി വരുന്നതും.